മോർച്ചറിന്ന് കൊണ്ടുവന്ന ബോഡി ചിതയിൽ വെച്ച് കത്തിക്കുന്ന സമയത്ത് അത് മഹാലക്ഷ്മിയാണെന്ന് കരുതി ആ മേഘനാഥനും പ്രതാപനും പൊട്ടി പൊട്ടി ചിരിച്ചത് ഇപ്പോഴും എന്റെ മനസ്സിലുണ്ടടാ സാഗറെ. അതിനവന് സമാനതകളില്ലാത്ത തിരിച്ചടി കൊടുത്തേ പറ്റൂ. ആ തിരിച്ചടിയാണ് നീ ഇപ്പം അവന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മഞ്ജു ഇപ്പോഴും നിനക്കൊപ്പം ജീവിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ അങ്ങനെ പറയണം. മഞ്ജുവിനെ നീ രജിസ്റ്റർ മാരേജ് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ മേഘൻ ആഗ്രഹിക്കുന്ന സ്വത്ത് അവന് കിട്ടില്ല. കണ്ണൻ മഞ്ജുവിനൊരു പങ്ക് കൊടുക്കുമ്പോൾ അത് മേഘന് സ്വന്തമാവില്ല. എന്നുവെച്ചാ മഞ്ജുവിനെ നീ നേടിയെടുക്കുന്നതോടെ ഒരേ സമയം രണ്ട് തിരിച്ചടിയാണ് അവന് കിട്ടാൻ പോകുന്നത്. ഒരുപാട് പെണ്ണുങ്ങളെ കണ്ണീര് കുടിപ്പിച്ച അവന് അവന്റെ പെണ്ണിനെ നഷ്ടപ്പെടുന്നു. ഒപ്പം അവൻ മോഹിച്ച സമ്പത്തും.
എത്രയും പെട്ടെന്ന് അതിലേക്ക് കാര്യങ്ങൾ എത്തിക്കണം സാഗറെ.
അവളുടെ മനസ്സിലിപ്പോൾ ഒരു തിരയടിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം.
അങ്ങനെ തിരയടിച്ചോണ്ട് കാര്യമില്ല. മഹാലക്ഷ്മി തിരിച്ചു വന്നത് മേഘനാഥനും പ്രതാപനും വാമദേവനും മരിക്കുന്നതിന് തുല്യമാ. അതിനവർ പ്രതികാരം ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പാ. എന്നാ അങ്ങനെ ഒരു പ്രതികാര നടപടി തുടങ്ങുന്നതിന് മുമ്പ് മേഘനെ നീ തകർക്കണം. മഞ്ജുവിനെ കണ്ണൻ സാറിന് ഭയങ്കര ഇഷ്ടമാ. അവൾക്ക് എന്തും കൊടുക്കാൻ കണ്ണൻ സാർ തയ്യാറാ. പക്ഷേ തന്നിഷ്ടത്തിന് അവൾ പോയതാണ് അവളുടെ കണ്ണേട്ടന് അവളോട് ദേഷ്യം തോന്നാൻ കാരണം.
എനിക്ക് സ്വത്തൊന്നും വേണ്ട മാർക്കോ, ഞാനതൊന്നും മോഹിക്കുന്നില്ലെന്ന് പറഞ്ഞില്ലേ?
പക്ഷേ അപ്പോഴും നിന്റെ പേര് പറയുന്നത് പോലും മഹാലക്ഷ്മിക്കും കണ്ണൻ സാറിന് ഇഷ്ടമല്ല.
ആ ഇഷ്ടക്കുറവ് മാർക്കോ ഒന്ന് മാറ്റിയെടുക്കണം.
ഞാൻ ഇന്നുവരെ നിന്നെപ്പറ്റി സംസാരിച്ചിട്ടില്ല. ഒരിക്കലെപ്പോഴോ മഹാലക്ഷ്മിയും ഞാനും തമ്മിൽ സംസാരിക്കുന്നതിനിടയിൽ നിന്റെ പേര് വന്നു. നിന്നെ വിശ്വസിച്ചതും നീ വഞ്ചിച്ചതുമൊക്കെ മഹാലക്ഷ്മി അന്നെന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇപ്പോഴും നിന്നോട് തീർത്താ തീരാത്ത ദേഷ്യം അവർക്കുണ്ടെന്ന്. ആ സാരമില്ല, അതൊക്കെ നമുക്ക് ശരിയാക്കിയെടുക്കാം. പക്ഷേ ഇനി നിനക്ക് മഞ്ജുവിനെ കൈവിട്ടു പോകരുത്. അവളും ഒരു ജീവിതം ആഗ്രഹിക്കുന്ന സമയമായിപ്പോ. വിവാഹ ജീവിതം തകർന്നവൾക്ക് നീ ഒരു ആശ്വാസമായിരിക്കുന്ന എന്റെ വിശ്വാസം.
അത് തന്നെയാ എന്റെയും കണക്കുകൂട്ടൽ. മാർക്കോ വിഷമിക്കണ്ട, ഉടൻ തന്നെ ഞാൻ മേഘന്റെ അരികിൽ നിന്ന് മഞ്ജുവിനെ വിളിച്ചിറക്കിക്കൊണ്ട് വന്നിരിക്കും.
അങ്ങനെയാണെങ്കിൽ പിന്നെ നിന്റെ പെണ്ണാണ് അവള്. അതിനൊരു നിയമ തടസ്സം ഉണ്ടാവില്ല. പിന്നെ കല്യാണം കഴിഞ്ഞ പെണ്ണിനെ നീ തട്ടിക്കൊണ്ടുപോയെന്ന് പറഞ്ഞ് അവര് കേസ് കൊടുത്താ നിക്കില്ലടാ.
കാരണം കല്യാണത്തിന് മുമ്പ് അച്ഛനായവനാണ് മേഘനാഥൻ. അവനൊരു കുഞ്ഞുള്ള സമയത്താ അത് മറച്ചു വെച്ചുകൊണ്ട് മഞ്ജുവിനവൻ വഞ്ചിച്ചത്. അതുകൊണ്ട് അവൻ കൊടുക്കുന്ന കേസ് ബലക്കില്ല. എന്ന് വെച്ചാ നിങ്ങൾ തമ്മിലുള്ള കൂടിച്ചേരലിന് നിയമക്കുരുക്കില്ല എന്നർത്ഥം. പിന്നെ നീ വിളിക്കുമ്പോൾ വരുമോ ഇല്ലയോ അത് മാത്രമേ ഇനി അറിയാനുള്ളൂ.